ഹായ്, നിങ്ങളുടെ മുഖം ഇതുമാതിരി ഇങ്ങനെ ഭയങ്കര പിമ്പിൾസും ഒരുപാട് ഓയിലും ഒക്കെ ആയിട്ട് ഭയങ്കര ഒലിച്ചിറങ്ങിയ ടൈപ്പ് ഫേസ് ആണെങ്കിൽ അത് മാറ്റാൻ പറ്റിയൊരു സിമ്പിൾ റെമഡി ഉണ്ട്. വലിയ കാര്യമായിട്ടുള്ള കാര്യമൊന്നുമല്ല. മുപ്പത് രൂപ ബഡ്ജറ്റിൽ നമുക്ക് വാങ്ങാൻ കിട്ടുന്ന ഒരു അടിപൊളി പ്രൊഡക്റ്റാണ് മുൾട്ടാണി മിട്ടി. അത് വെച്ചിട്ട് നമുക്ക് ഫേസിലെ പിമ്പിൾ മാറ്റാൻ പറ്റും. പിന്നെ എക്സസ് ആയിട്ടുള്ള ഓയിൽ പ്രൊഡക്ഷൻ ഇല്ലേ, അത് മാറ്റാൻ പറ്റും. അപ്പോൾ എൻ്റെ മുഖം കണ്ടോ, ഫുൾ പിമ്പിളാണ്. ഞാനിപ്പോൾ ഇത് തേക്കാൻ വേണ്ടി തുടങ്ങിയിട്ടുണ്ട്. നിങ്ങളുടെ പിമ്പിൾസ് വരുന്നത് കൺട്രോളാവും. അതുപോലെ തന്നെ സ്കിന്നിനൊരു ബ്രൈറ്റിന് എഫക്റ്റ് കിട്ടും. പിന്നെന്താ, ഈ ഓയിലി ആയിട്ടുള്ളൊരു ഇങ്ങനെ ഒലിച്ചിറങ്ങിയില്ലേ നമ്മളിങ്ങനെ മേക്കപ്പ് ഒക്കെ ചെയ്താൽ അത് മാറും. പ്രത്യേകിച്ച് ഓയിലി സ്കിന്നുകാർക്ക് ബെസ്റ്റാണ്. റോസ് വാട്ടറോ അല്ലെങ്കിൽ വാട്ടറോ മിക്സ് ചെയ്തിട്ട് അപ്ലൈ ചെയ്താൽ മതി. പക്ഷേ ഡ്രൈ സ്കിന്നുകാർ തൈരിൻ്റെ കൂടെ മിക്സ് ചെയ്താൽ മതി. തൈരിൻ്റെ കൂടെ മിക്സ് ചെയ്താൽ മതി. ഓയിലി സ്കിന്നുകാർക്ക് ഡെയിലി യൂസ് ചെയ്യാം. എന്നാൽ ഡ്രൈ സ്കിന്നുകാർക്ക് ആഴ്ചയിൽ മൂന്ന് തവണയൊക്കെ യൂസ് ചെയ്താൽ ബെസ്റ്റ് സാധനമാണ്. നമ്മൾ കുറേ ഇതിൻ്റെ പിറകിലൊന്നും ഓടണ്ട. ഒരുപാട് പിമ്പിളുള്ള ആൾക്കാരായാലും നമ്മൾ എന്ത് ചെയ്യുക, ആദ്യം പിമ്പിൾ എന്തുകൊണ്ടാണെന്ന് അറിഞ്ഞിട്ട് ഹോർമോണൽ ചേഞ്ചും കാര്യങ്ങളൊന്നും അല്ലാത്ത പിമ്പിൾസിൻ്റെ കാര്യം ഞാൻ പറയുന്നത്. ഹോർമോണൽ ചേഞ്ചസിലാണെങ്കിൽ അത് കംപ്ലീറ്റ് മാ ആ ഹോർമോണൽ ചേഞ്ചസിലാണെങ്കിൽ അത് കംപ്ലീറ്റ് മാറ്റിയാലേ നമുക്ക് കാര്യമുള്ളൂ. അല്ലാത്ത കേസിൽ പിമ്പിളാണെങ്കിൽ നിങ്ങൾ കുറച്ച് സമയം കൊടുക്കുക. സിവിയർ ആയിട്ടുള്ള പിമ്പിൾ ഉണ്ടെങ്കിൽ ഇന്ന് ഇന്ന് അത് അപ്ലൈ ചെയ്ത് നാളെ മാറിയില്ല, അല്ലെങ്കിൽ ഒരാഴ്ച ഞാൻ ട്രൈ ചെയ്ത് മാറിയില്ലല്ലോ എന്നല്ലാണ്ട് ഒരു മാസം കണ്ടിന്യൂസ് ആയിട്ട് യൂസ് ചെയ്ത് നോക്കുമ്പോൾ നല്ല ബെസ്റ്റ് റിസൾട്ടാണ്. ഒരു മുപ്പത് രൂപയുടെ ചിലവേ ഉള്ളൂ, വേറെ ഒന്നും വേണ്ട. ഒരുപാട് ക്വാണ്ടിറ്റിയും കിട്ടും. കുറേ ഒരു ആറ് മാസത്തേക്ക് ഉപയോഗിക്കേണ്ട ക്വാണ്ടിറ്റിയൊക്കെ കിട്ടും. അപ്പം നമുക്കത് വെച്ചിട്ട് ഫേസ് പാക്കിങ് തയ്യാറാക്കാം. ഡ്രസ്സിലാവും, അതുകൊണ്ട് ഞാൻ എൻ്റെ പഴയ ഡ്രസ്സ് ഇട്ടിട്ട് വേഗം വരാം. ഞാൻ ഫേസൊക്കെ വാഷ് ചെയ്തു. ഈ ഒരു പ്രോഡക്റ്റ് ഞാൻ യൂസ് ചെയ്യുന്നത്. ഇതുണ്ടല്ലോ, ഫ്ലിപ്കാർട്ടിൽ നിന്ന് വാങ്ങിച്ച സാധനമാണ്. ത്രീ സിക്സ്റ്റി നാച്ചുറൽസിൻ്റെ ഇതൊരു കോംബോ പാക്കാണ് മുൾട്ടാണി മിട്ടി. ഇത് എനിക്ക് നൂറ്റി എഴുപത് രൂപയ്ക്ക് അങ്ങനെ നാല് കോമ്പ് ചേ കോംബോ ആയിട്ട് കിട്ടിയതാണ് നാലെണ്ണം. ഒരെണ്ണം ഞാൻ ഫിനിഷ് ചെയ്തു. അന്നേരം എനിക്ക് പിമ്പിളൊന്നും ഉണ്ടായിരുന്നില്ല. പിന്നെ രണ്ടാമത്തത് ഇപ്പോൾ റണ്ണിങ് ആണ്. ഇതാ അത് ഇത് ബോട്ടിലാക്കി വെച്ചിട്ടുണ്ട്. അപ്പം നമുക്കിതൊന്ന് അപ്ലൈ ചെയ്യാം. ഞാൻ ഈ ബോട്ടിലാക്കി വെച്ചതാണ് മുൾട്ടാണി മിട്ടി. മിക്സ് ചെയ്യാം. ഇച്ചിരിയേ വേണ്ടൂ, അങ്ങനെ ഒരുപാടൊന്നും വേണ്ടതാ. കഴുത്തിനൊക്കെ അപ്ലൈ ചെയ്ത് കൊടുക്കും. കഴുത്ത് വിട്ടിട്ടുള്ള പരിപാടിയൊന്നുമില്ല.
ഞാൻ ഫേസൊക്കെ കഴുകി നമുക്ക് ഇത് വെച്ച് തുടക്കാം. നമുക്കെൻ്റെ ഇതൊക്കെ നമുക്ക് മാറ്റിയെടുക്കണം. പിന്നെ മുഖം ബ്രൈറ്റ് ആയില്ലേ? ബ്രൈറ്റ് ആയിട്ടുണ്ട് ഫേസ്. പിന്നെ പിമ്പിളിനെയാണ് ഞാൻ മാറ്റേണ്ടത്. ഞാനിപ്പോൾ നോക്കിക്കോ, ഇത്രയും പിമ്പിളുണ്ട് നമുക്ക്. ഇതിനെ നമുക്ക് മാറ്റാം. അതിനുശേഷം മോയ്സ്ചറൈസേഷൻ കൊടുക്കണം. അപ്പം നിങ്ങളൊന്ന് ട്രൈ ചെയ്ത് നോക്കണം, നിങ്ങളും ട്രൈ ചെയ്ത് നോക്കുക. മോയ്സ്ചറൈസേഷൻ എന്തായാലും ഇടണം. ഓയിലി സ്കിൻ ആണെങ്കിൽ ഡെയിലി ചെയ്യാം, ഡ്രൈ സ്കിൻ ആണെങ്കിൽ രണ്ട് തവണയോ മൂന്ന് തവണയോ ആഴ്ചയിൽ ചെയ്താൽ മതി. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. അപ്പോൾ ബൈ.